muvattupuzha നഗരത്തിലെ പ്രധാനപ്പെട്ട പാലങ്ങളിലൊന്നായ ലതാ പാലം മോടി പിടിപ്പിക്കുവാൻ എട്ട് പോയിന്റ് ആറ് ലക്ഷം രൂപ അനുവദിച്ചതായി Mathew Kuzhalnadan M L A അറിയിച്ചു. പൊതുമരാമത്ത് വകുപ്പിൽ നിന്നുമാണ് തുക അനുവദിച്ചിരിക്കുന്നത്.
muvattupuzha നഗരത്തിലെ പ്രധാനപ്പെട്ട പാലങ്ങളിലൊന്നായ ലതാ പാലത്തിലെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കാണുന്നതിനായി അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ അനുവദിച്ചതായി Mathew Kuzhalnadan M L A അറിയിച്ചു. നടപ്പാതകൾ നവീകരിക്കുക, പാലത്തിന്റെ കൈവരികൾ മോടി പിടിപ്പിക്കുക, പെയിന്റടിക്കുക തുടങ്ങിയ പ്രവൃത്തികൾക്കായി പൊതുമരാമത്ത് വകുപ്പിൽ നിന്നുമാണ് തുക അനുവദിച്ചിരിക്കുന്നതെന്ന് എം എൽ എ വ്യക്തമാക്കി. പണികൾ പൂർത്തിയാകുന്നതോടുകൂടി ലതാ പാലത്തിന്റെ മുഖച്ഛായ മാറുമെന്നും എം എൽ എ പറഞ്ഞു. പാലത്തിലെ കുഴികൾ മൂലം നിരവധി അപകടങ്ങളുണ്ടാകുകയും ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുകയും ചെയ്തിരുന്നു. ഓട്ടോറിക്ഷാ തൊഴിലാളികളും നാട്ടുകാരും നിരവധി തവണ പാലത്തിലെ കുഴികളടയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പാലത്തിന്റെ ദുരവസ്ഥയ്ക്കെതിരെ വലിയ പ്രതിഷേധമുയർന്നിട്ടും അധികാരികളുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ല. പ്രതിഷേധങ്ങൾ ശക്തമായതിനെ തുടർന്നാണ് ഇപ്പോൾ അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനായി തുക അനുവദിച്ചിരിക്കുന്നത്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.